ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ റോസ് ഗോൾഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയൊക്കെ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. കാരണം ഇതിൽ എല്ലാ ഒരുവിധ ഐറ്റംസുകളൊക്കെ നമ്മൾ മാലയും വളയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് പിന്നെ ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ഇത് ജോയിൻ ചെയ്യാം. നമ്മൾ അതിൽ ഫോട്ടോസ് ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ കുറച്ച് ഇത്ര കളക്ഷൻസേ ഉള്ളൂ. വേണ്ട വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി കേട്ടോ. ഇതാ ഇതൊരു ബ്ലാക്ക് സ്റ്റോണാണ്. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന, ഡബിൾ അപ്പുറത്തും ഇപ്പുറത്തും വരുന്ന വേറെ മോഡലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിലൊരു ഷെയ്ഡ്, ഇതാ അതിൻ്റെ കുറച്ചൊരു ബട്ടർഫ്ലൈ. പിന്നെ ഇത് തന്നെയാണ് കേട്ടോ, ഇതും ബട്ടർഫ്ലൈ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ കേട്ടോ. പിന്നെ ഒരു റൗണ്ടിലാണ് വന്നിട്ടുള്ളതാണ്. ഇതൊരു ബട്ടർഫ്ലൈ ആണ്. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. നിങ്ങൾക്ക് റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിതിന് നൂറ്റമ്പത് രൂപയൊന്നുമല്ല കേട്ടോ റേറ്റ് ഇട്ടിട്ടുള്ളത്, അതിലും കുറവാണ്. എത്രയാണെന്നില്ല നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണ് മോഡൽസ്. ഒരു മൂന്നാല് മോഡൽസേ ഉള്ളൂ. ഈ ഒരു ബട്ടർഫ്ലൈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ കവർന്നെടുത്ത് കാണിക്കാത്ത എന്താ വെച്ചാൽ ഇത് എടുക്കാൻ വലിയ പണിയൊന്നുമില്ല, പക്ഷേ അതിലോട്ട് ഉള്ളിലോട്ട് വെക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ്. റോസ് ഗോൾഡാണ്, നല്ല നൈസ് ചെയിനാണ് വന്നിട്ടുള്ളത്. പിന്നെ അതാ ഹാർട്ട്, ഹാർട്ടിൻ്റെ അടുത്ത് ആകെ ഒന്നോ രണ്ടേ രണ്ട് പീസുള്ളൂ കേട്ടോ ഹാർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നൂറ് രൂപയുടെ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപയുടെ താഴെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചുരുങ്ങിയതൊരു മൂന്ന് പീസെങ്കിലും എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപയൊക്കെ വരും കേട്ടോ റേറ്റ്. ഞാൻ കൃത്യമായിട്ട് പറയാത്ത എന്താ റീസെല്ലേഴ്സ് ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാത്തത്. അവർ വീഡിയോസ് കാണുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഇതാണ്. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. പിന്നെന്താ പറയുക, ആ അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞല്ലോ നൂറ് രൂപക്ക് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതും മിനിമം മൂന്ന് പീസെങ്കിലും എടുക്കണം. സോറി, തൊണ്ണൂ അതിൽ താഴെ നൂറ് രൂപയുടെ താഴെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് നിങ്ങൾക്ക് മൂന്ന് പീസെങ്കിലും എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ആ പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്രേസ്ലെറ്റാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബ്രേസ്ലെറ്റാണ് കേട്ടോ. അതിൻ്റെ കളക്ഷൻസാണ് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ നൂറ്റി സംതിങ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നൂറ്റമ്പതിന് വരെ സെയിലാക്കാം. ആ ഒരു ടൈപ്പാണ്. ഇതിലേതൊക്കെ വരുന്നത് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഓരോ മോഡൽസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ഓക്കെ, ഇങ്ങനത്തെ ഒരു ബട്ടർഫ്ലൈ ഇതാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ കുറച്ച് കുറഞ്ഞ ടൈപ്പാണ് കേട്ടോ. റേറ്റ് കുറഞ്ഞിട്ടുള്ള ടൈപ്പാണ്. റേറ്റ് കൂടിയിട്ടുള്ളത് വന്നിട്ടുണ്ട്. ഇതാണ്. ഇത് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപക്ക് നിങ്ങൾക്ക് സെയിലാക്കാം. നമ്മളതിൽ താഴെയാണ് കൊടുത്തിട്ടുള്ളത് റേറ്റ്. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ് ഈ ലെയർ മാല. ലെയർ മാല നമുക്ക് രണ്ട് പീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒന്ന് അപ്പം തന്നെ സ്റ്റോക്ക് സ്റ്റോക്ക് ഔട്ട് അതിൻ്റെ റിലേറ്റീവ്സ് വാങ്ങിച്ചു. പിന്നെ ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇരുന്നൂറ് രൂപയുടെ താഴെയാണ്. നിങ്ങൾക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വീഡിയോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ പറയാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂഫി സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. ഇതാണ്ടല്ലോ, ഇതിൻ്റെ ബ്ലാക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഗ്രീനാണ്. അത്യാ ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ. റോസ് ഗോൾഡാണ് ഇതൊക്കെ മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ് രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റും. നമ്മൾ ഇരുന്നൂറ് രൂപക്കൊന്നല്ല കൊടുക്കുന്നത് കേട്ടോ. അതിന് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, റേറ്റ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു മോഡൽ ഒരു പത്ത് രൂപ എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. പത്ത് പതിനഞ്ച് രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ, അതിൻ്റെ റേറ്റൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഇതാ ഈ ഒരു പീസ് കണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതൊരു സ്റ്റോൺ ഇങ്ങനെ വന്ന് ഞാൻ കവർന്നെടുത്ത് കാണിക്കുന്നില്ല. കവർന്നെടുത്ത് കാണിച്ചാൽ പിന്നെ അത് അതിലോട്ട് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. കണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആ നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഏതോ ഒരു ആണ് അത്രയാണ് വന്നിട്ടുള്ളത്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇത് പിന്നെ ഡബിള് ആയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വന്ന ടൈപ്പാണ് കേട്ടോ. അതായത് ഒരു ഭാഗത്ത് മാത്രമല്ല ഇപ്പുറത്തും കണ്ടല്ലോ, ഈ ഒരു ടൈപ്പാണ്. ഇപ്പുറത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനെ കുറച്ച് മറ്റേതിനേക്കാളും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് റേറ്റ് ഉണ്ട്. ഇതിന് അപ്പുറത്തും അതേപോലെ തന്നെ കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. പിന്നെ ഇതും അങ്ങനെ തന്നെയാണ്, ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ളത്. അപ്പുറത്തും ബ്ലാക്ക്, ഇപ്പുറത്ത് വൈറ്റ്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ സ്റ്റോക്ക് ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് നൂറ്റി അമ്പത് മുതൽ നൂറ്റി എഴുപത് രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റുന്നതാണ്. നമ്മളിത് ഇരുന്നൂ നൂറ്റി ഇരുപത് ആ റേറ്റിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ആ റേറ്റിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും തന്നെയാണ് കേട്ടോ. ഇനി എല്ലാം ഞാൻ പൊളിച്ച് കാണിച്ചു തരുന്നില്ല. ഇതാ ഇതും തന്നെയാണ്. പിന്നെ ഇത് ഇത് ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അപ്പുറത്ത് വൈറ്റാണ് കേട്ടോ. പിന്നെ ഇതാ ബട്ടർഫ്ലൈ, ഇതും അങ്ങനെ തന്നെ, ഇതൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു മൂന്നാല് മോഡൽസാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇനി ബാംഗിൾസ് കാണിച്ചു തരാം. കുട്ടികളുടെ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് പത്ത് വയസ്സിന് താഴെ, പന്ത്രണ്ട് വയസ്സിനൊക്കെ താഴെ വരുന്ന കുട്ടികൾക്കുള്ളതാണ്. വലിയവരുടേതല്ല കേട്ടോ, ഞാൻ സൈസ് പറഞ്ഞുതരാം. കണ്ടല്ലോ, ഇതൊക്കെ ചെറുതാണ് കേട്ടോ, ചെറുതാണ്, ചെറിയ കുട്ടികൾക്കുള്ളതാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത്താ കുട്ടികളുടെ, ഇതൊക്കെ നല്ല ചെറുതാണ് കേട്ടോ. അതൊക്കെ അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് പറ്റുള്ളൂ. അതിൻ്റെ മോഡൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മോഡൽ രണ്ടും കുറച്ച് വലുതാണ് കേട്ടോ. അതായത് നമുക്ക് പത്ത് വയസ്സായ കുട്ടികൾക്ക് പറ്റുള്ളൂ. ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇതാണ്, രണ്ടര ഇഞ്ചും രണ്ട് ഇഞ്ചുമാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് രണ്ടര ഇഞ്ചും രണ്ട് ഇഞ്ചുമാണ്. ഇതും ഇതാ കണ്ടല്ലോ, രണ്ടര ഇഞ്ചില്ല, രണ്ട് ഇഞ്ചും രണ്ട് ഇഞ്ചും. പിന്നെ ഏറ്റവും ചെറുതാണിത്. ഇത് രണ്ടിഞ്ച് കൃത്യമായിട്ടില്ല, രണ്ട് രണ്ട് അത്ര പറയാൻ പറ്റുള്ളൂ കേട്ടോ. രണ്ട് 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 രണ്ടിൽ വന്നിട്ടുള്ള വളയാണ് ഇത്. രണ്ട് കേട്ടോ, ഈ രണ്ട് മോഡൽ രണ്ട് രണ്ടിൽ വന്നിട്ടുള്ളതാണ്. ഇതാണ് രണ്ട് രണ്ടിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതായത് രണ്ട് ഭാഗത്ത് ഇങ്ങോട്ട് രണ്ടും ഇങ്ങോട്ട് രണ്ടും, അതാണ് ഞാൻ രണ്ട് രണ്ട് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് റോസ് ഗോൾഡിൻ്റെ കളക്ഷൻസിൽ വന്നിട്ടുള്ളത്. നമുക്ക് കുട്ടികൾക്കാണ് പ്രാവശ്യം കാര്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനിയും വന്നിട്ടുണ്ട്, ഞാനത് പിന്നെ പറയാം. കാരണം ഇതിൻ്റെയൊക്കെ ബോക്സ് എൻ്റെ മോൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചിട്ടുണ്ടായത് അതുകൊണ്ടാണ്. അപ്പം ബാംഗിൾസ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കുട്ടികളുടെ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കോംബോ ആയിട്ടാണ് ഒരു പീസ് വന്നിട്ടുള്ളത്. ഇത് കണ്ടല്ലോ, രണ്ടാണ് സൈസ് വന്നിട്ടുള്ളത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്നര അങ്ങനെയാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ആക്കാം. ഓക്കെ, ഇത് അഞ്ച് വയസ്സിന് താഴെ കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. ആ ഒരു ടൈപ്പാണിത്. ഇത് റിങ്ങും ഉണ്ട് കേട്ടോ, റിങ് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഇത് സെറ്റിന് ഒരു സെറ്റിന് എഴുപത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതും പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്നിട്ടുള്ള എന്താ പറയുക റിങ്ങാണ് കേട്ടോ.
ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ കാറ്റലോഗിലല്ല നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഫോട്ടോസ് അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതും റേറ്റ് ഉണ്ട്. ഇത് കടയിലൊക്കെ ഒരു പീസിന് നൂറ് നൂറ്റി ഇരുപതൊക്കെ റേറ്റ് ഉണ്ട്. അത്രയൊന്നും നമ്മളടുത്ത് റേറ്റ് ഇല്ല കേട്ടോ. നൂറ് നൂറ്റി ഇരുപതൊന്നും റേറ്റ് നമ്മൾ കടകൾ കടകളത്തെ അത്ര റേറ്റൊന്നും നമ്മളടുത്തില്ല. ഉണ്ടല്ലോ, പതിനേഴ് സൈസ്, പതിനാറ് സൈസ് അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ സൈസാണ് വന്നിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഗ്യാരണ്ടി ഉള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബാംഗിൾസ് ആണെങ്കിലും കുട്ടികൾക്കുള്ളത് തന്നെയാണ് കേട്ടോ. പ്രാവശ്യം വന്ന് ഫുള്ള് കുട്ടികളുടെ കളക്ഷനാണ് കാണേ. ഇതാണ് രണ്ട് അഞ്ച് വയസ്സിന് താഴെ കുട്ടികൾക്ക് കേട്ടോ, അതിനായിട്ട് പറ്റുള്ളൂ. ഇതിൽ കുറേ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഏതൊക്കെ ഒരു മൂന്നാല് പീസൊക്കെ ഓരോരുത്തർ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോൾ തന്നെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വേറൊരു മോതിരം കൂടി കാണിച്ചു തരാം. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത്താ വലിയവരുടെ മോതിരം എത്തിയത് പന്ത്രണ്ട് രൂപയുടേതാണ്. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിൽ നമ്മൾ കുറേ പീസ് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ചെറിയ കുട്ടികളത് ഒഴിവാക്കിയത്. ഇപ്പോഴും ചെറിയ കുട്ടികളതുണ്ട്. നമ്മൾ പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. കൂടുതൽ പീസ് എടുക്കുമ്പോൾ റേറ്റ് കുറയും. ഓക്കെ, ഇതാണ്. ഇത് വലിയവരുടേതാണ്. ഇത് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളുടേതാണ്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇതൊരു ബോക്സ്. ഇത് പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പത്ത് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ട് തരും. പിന്നെ ഇതാണ്, ഇത് ഏഡി സ്റ്റോൺ ആണ് കേട്ടോ. ഏഡി സ്റ്റോൺ വന്നിട്ടുള്ള റിംഗ് ആണ്. അഡ്ജസ്റ്റബിൾ അല്ല കേട്ടോ, അഡ്ജസ്റ്റബിൾ അല്ല. നല്ല സ്റ്റോൺ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ റേറ്റും ഉണ്ട് കേട്ടോ. ഇത്ര പീസാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. റോസ് ഗോൾഡാന്ന് തോന്നൂല, കാരണം ഒരു സിൽവർ ടച്ച് റോസ് ഗോൾഡ് അങ്ങനെ വന്നിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണ്. പിന്നെ നമ്മുടെ മാഗ്നറ്റിൻ്റെ മാല വരുന്നുണ്ട്, ഓൺ the way ആണ്. എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ചിലപ്പോൾ നാളെ ആയിട്ട്, അതായത് ഫ്രൈഡേ സാറ്റർഡേ ആയിട്ട് കൈ കിട്ടും. അതിന് റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ അവരെന്നോട് ആദ്യമേ പറഞ്ഞതാണ് ഇപ്പോൾ ഉള്ള റേറ്റ് എല്ലാവർക്കും നെക്സ്റ്റ് വരുമ്പോൾ, കാരണം ഇപ്പോൾ അവരുടെ അടുത്തുള്ള സ്റ്റോക്കാണ് അവർ തന്നത്. ഇനി അവർ സ്റ്റോക്ക് എടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടെന്ന് അവരെന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് ഒരുവിധത്തിൻ്റെ ഐറ്റംസുകൾ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാത്തത്, സോറി വീഡിയോയിൽ പറയാത്തത്, റേറ്റുകൾ പറയാത്തത്. കാരണം അത് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന അതേ റേറ്റ് ആയിരിക്കണം എന്നില്ല. അതുകൊണ്ടാണ് ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏത് മോതിരാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഏത് സൈസാണെന്നുള്ളത് നിങ്ങൾക്ക് സൈസ് കണ്ടുപിടിക്കാനാണെന്നുണ്ടെങ്കിൽ പതിനാറ് പതിനേഴ് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, മറിഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.